നമുക്ക് മൂന്ന് കലാകാരന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരിലേക്കൊന്ന് പോവാം. ആദ്യം നമ്മുടെ കോതമംഗലത്തിന്റെ അഭിമാനം ബോധി എന്ന കലാസംഘടനയിൽ മികച്ച നാടക നടനുള്ള അവാർഡ് കിട്ടിയ കുഞ്ഞുണ്ണി എന്ന ക്യാരക്ടർ അഭിനയിച്ച പ്രദീപ് ചന്ദ്രൻ നമ്മോടൊപ്പം ഇന്ന് ഈ ഓണത്തിന് കൂടുകയാണ്. അദ്ദേഹത്തിന് നിരവധി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓണവിശേഷമായിട്ട് നമുക്കൊന്ന് പങ്കുചേരാം. അതോടൊപ്പം അമ്മ മനസ്സെന്ന നാടകത്തിലെ ഏറെക്കുറെ അവാർഡ് കിട്ടിയ നമ്മുടെ കോതമംഗലത്തിന്റെ അടുത്ത സ്ഥലമായ അശമന്നൂരിലെ സ്മിജുക്കുട്ടനും നമ്മുടെ ഒപ്പം ചേരുകയാണ്. അതുപോലെ തന്നെ കോതമംഗലത്തിന്റെ പഴയ കലാകാരൻ, ഇപ്പോഴും കലാകാരനാണ് എങ്കിലും പഴയ നാടക സജീവ പ്രവർത്തനമായ നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ ഓണവിശേഷങ്ങളുമായി നമുക്കൊന്ന് ഒന്നിച്ചൊന്ന് പങ്കുചേരാം. നമസ്കാരം. നമസ്കാരം. എന്തായിരുന്നു ഈ ആദ്യമായിട്ട് നാടകത്തിൽ അഭിനയിച്ചപ്പോൾ ആദ്യം കുറെ അവാർഡുകൾ കിട്ടിയല്ലേ? അപ്പൊ ആദ്യത്തെ ആ നാടകത്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നാടകത്തിലേക്ക് വരുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ നാടകം കണ്ടിട്ടാണ്. പ്രേക്ഷകൻ എന്ന നിലയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ നാടകത്തിലേക്ക് വരുന്നത്. കുറേ നാടകങ്ങൾ, ഒരു 28 വർഷത്തോളം നാടകത്തിന്റെ പുറകെ തന്നെ കാഴ്ചക്കാരനായി നിൽക്കുന്നു. അപ്പൊ പലരും ചോദിച്ചു, നിനക്കത് ഞാൻ അഭിനയിച്ചുകൂടെ എന്നുള്ള ചോദ്യമായിരുന്നു. അങ്ങനെ അപ്പോഴും പേടിയായിരുന്നു. നമ്മുടെ ശബ്ദത്തിന്റെ, എൻ്റെ ശബ്ദത്തെ ഒട്ടും ഇഷ്ടമില്ലാത്ത രീതി ആയതുകൊണ്ട് തന്നെ പേടി സത്യത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് അമ്മ മനസ്സെന്ന് പറയുന്ന നാടകം കൊല്ലം മലശ്ശേരിയിലേക്ക് സ്ക്രിപ്റ്റുമായി സ്മൃതിക്കുട്ടനും വിമൽ മുരളിയും ചെല്ലുന്നു. അതിൽ അവർ പറഞ്ഞ ആവശ്യപ്രകാരം അവർക്കൊരു പുതിയ ന്യൂ ഫേസ് വേണം, പുതിയൊരു നടനെ വേണം. അവര് ഈ പഴയകാല നടന്മാരൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു പുതിയ ഫേസ് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ സ്മിതിക്കുട്ടനാണ് എൻ്റെ പേര് നിർദ്ദേശിക്കുകയും എൻ്റെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അമ്മ മനസ്സെന്ന് പറഞ്ഞാൽ ആ നാടകത്തിലെ കുഞ്ഞുണ്ണിയാവാൻ എന്നെ ക്ഷണിച്ചത് ഈ എഴുത്തുകാരനും വിമൽ മുരളി സംവിധായകനും കൂടിയാണ്.
കൂടിയാണ്
അപ്പൊ അങ്ങനെ ആണ് നാടകത്തിലേക്ക് എത്തുന്നത് തന്നെ.
എത്തുന്നത്. അപ്പൊ ഈ
ആദ്യ നാടകത്തിൽ തന്നെ ശരിക്കും ആദ്യത്തെ വേദി തന്നെ ജഗതി എനിക്കായിട്ട് മത്സരമായിരുന്നു, പുറത്തെ വേദി. അതില് സഹ നടനുള്ള അവാർഡടക്കം നടിക്കുള്ള അവാർഡ്, മികച്ച നാടകത്തിനുള്ള എല്ലാ അവാർഡുകളും, 3 അവാർഡുകൾ, 4 അവാർഡുകളാണ് ആ ആദ്യ നാടകത്തിലൂടെ തന്നെ എനിക്ക് ആദ്യത്തെ വേദിയിൽ തന്നെ കിട്ടിയത്. പിന്നീട് അങ്ങോട്ട് 12ഓളം അവാർഡുകൾ നമ്മൾ സ്വന്തമാക്കി നടനെന്ന നിലയിൽ കയറി.
അതും മിമിക്രിയിലൂടെയാണല്ലോ ഈ കലാരംഗത്തേക്ക് എത്തുന്നത്.
കലാകാരൻ എന്ന നിലയിൽ ഞാൻ സ്റ്റേജിൽ കയറുന്നത് മിമിക്രിക്കാരനായിട്ട് തന്നെയാണ്.
പക്ഷെ കാരണം ഈ നാടകത്തിലേക്ക് ചേഞ്ച് ചെയ്യാൻ ഉണ്ടായ കാരണം എന്താണ്?
നാടകത്തോടുള്ള ഇഷ്ടം. ഈ നാടകത്തിലേക്ക് ആളുകൾ വരുന്നത് തന്നെ, നാടകത്തിൽ ഈ അഭിനയിക്കാൻ ആൾ വരുന്നത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. പൈസ പ്രതീക്ഷിക്കുന്നില്ല, അവരുടെ പ്രശസ്തി പ്രതീക്ഷിക്കുന്നില്ല, ഇതൊന്നും അവർക്ക് കിട്ടില്ല. പക്ഷെ നാടകത്തിലുള്ള ആത്മതർപ്പണമാണ് ശരിക്കും. അതിന് നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ആ നാടകത്തിലേക്ക് എത്താൻ കഴിയൂ. പക്ഷെ പൈസയ്ക്കോ മറ്റാണെങ്കിൽ സീരിയലോ സിനിമയോ ഒത്തിരി വലിയ മേഖലകളുണ്ട്. പക്ഷേ ഈ നാടകത്തോടുള്ള ആത്മതർപ്പണം അത് അത്രയ്ക്ക് ഇഷ്ടമുള്ളവർ മാത്രമാണ് നാടകത്തിലേക്ക് എത്തുന്നത്.
ആദ്യമായിട്ടാണ് ഈ നാടകത്തില് അമ്മ മനസ്സെന്ന നാടകത്തില് അഭിനയിക്കുന്നതും.
അതാണ് ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
അതിപ്പോ ഒരുവിധം ആൾക്കാർ കേരളത്തില് കണ്ടിട്ടുണ്ടാവാറ്.
അതെ, 200-നടുത്ത് സ്റ്റേജ് കളിച്ചു.
നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഞാനും കണ്ടിട്ടുണ്ട് നാടകം. പക്ഷെ എത്ര ഇതില് ഏറ്റവും എത്ര അവാർഡ് കിട്ടി? ഇതില് എത്ര സ്ഥലത്ത് അവാർഡ് കിട്ടി?
നടനുള്ള നിലയിൽ എനിക്ക് 12ഓളം അവാർഡുകളാണ്. സ്പെഷ്യൽ ജൂറി അടക്കം മികച്ച നടനടക്കം 12ഓളം അവാർഡുകൾ കിട്ടി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് എന്ന് പറയുന്നത് കോതമംഗലം ബോധിയുടെ ഒരു അവാർഡ്. എല്ലാ അവാർഡുകളും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷെ എൻ്റെ നാട്ടില് നാടകം കളിക്കുമ്പോൾ ഈ നാടകം ഇറങ്ങുന്നതിന് 15 വർഷം മുമ്പ് ഞാനൊരു നാടകക്കാരനായി, നാടക കാഴ്ചക്കാരനായിട്ട് ഈ ബോധിയിലെത്തുകയാണ്. അവിടെ അന്നത്തെ 10 വർഷം മുമ്പ് സബൽ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന നടനായിരുന്നു മികച്ച നടനുള്ള അവാർഡ് നേടി. ആ ദിവസം ആ മനുഷ്യൻ, ആ നടൻ എന്നോട് പറഞ്ഞു, മോനെ നീ പോയി ആ അവാർഡ് മേടിച്ചോളാൻ പറഞ്ഞു. ആ ബോധിയിൽ ആ മികച്ച നടനുള്ള അവാർഡ് ഞാൻ തന്നെ മേടിക്കുകയും 15 വർഷങ്ങൾക്ക് ശേഷം അതേ വേദിയിൽ ഞാൻ മികച്ച നടനുള്ള അവാർഡ് സ്വന്തമായി വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി എനിക്ക് അതിലൂടെ കിട്ടി. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അത് വലിയൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ വീട്ടിലെ ഇപ്പൊ ഓണം സദ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് പുതിയ നാടകം? ഏതാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന നാടകം?
പുതിയ നാടകം ആ ദിവസം എന്ന് പറയുന്ന നാടകമാണ്. ആ ദിവസം നാടകം ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ ഓണ പ്രോഗ്രാമൊന്നായിട്ടില്ല. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായിട്ട് പല കിട്ടിയ പ്രോഗ്രാമുകളെല്ലാം ക്യാൻസലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കലാകാരന്മാരുടെ ജീവിതം തന്നെ ഈ ഓണാഘോഷമാണ്. ഓണാഘോഷത്തോടെ കിട്ടുന്ന അത്തരത്തിലുള്ള 10 കളികളാണ് അവരുടെ ജീവിത മാർഗം. പക്ഷേ ഈ തവണ
ഈ തവണ ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല, കുറവാണ്.
കുറവാണ് അല്ലെ? കുറവാണ്, ശരിയാണ്. നമുക്കറിയാം കലാകാരന്മാരൊക്കെ ഈ ഓണ സീസണിലാണ് കൂടുതൽ പൈസകൾ സമ്പാദിക്കുന്നതും. അത് കഴിയുമ്പോൾ ചുമ്മാ വീട്ടിലിരിക്കുമായിരിക്കും ഒരു പക്ഷേ, അല്ലേ? നാടകക്കാരുടെ പ്രത്യേകതകൾ അങ്ങനെയാണല്ലോ.
നാടകക്കാർക്ക് ഏറ്റവും ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവർ സന്തോഷത്തോടെ തന്നെയാണ് വീട്ടിൽ ആഘോഷിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ കൂടാൻ പറ്റുന്നില്ല. മരണം പോലും, അടുത്ത് നടക്കുന്ന ഒരു മരണം പോലും ഒരു നാടകക്കാരന് ചിലപ്പോൾ കൂടാൻ പറ്റുന്നത് വരില്ല.
ആ, നമുക്ക്
കാരണം ആ സമയത്ത് ഏതെങ്കിലും വേദിയിലായിരിക്കും. നമ്മളൊരാൾ പോകാതിരുന്നാൽ 12 പേരുടെ കുടുംബമാണ് പട്ടിണിയാവുന്നത്. ഒരാൾക്ക് നമുക്കൊരാൾക്ക് വേണ്ടി നമ്മൾ കഴിക്കുന്ന നമ്മൾ മാറ്റി വെക്കാറ് അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എങ്ങനെയുണ്ട് ഓണമൊക്കെ? എങ്ങനെയുണ്ട് ഇനി ഓണത്തിന് വിശേഷങ്ങളൊക്കെയാ?
ഓണം അടിപൊളിയാണ്. ഈ കലാകാരന്മാർക്ക് ഈ ഓണം ആഘോഷമാണ്. അതിലൂടെ കിട്ടുന്ന ആ വരുമാനമാണ് ഈ ഓണം പിടിച്ചു നിർത്തുക.
അപ്പം അത് ഫാമിലിക്ക് എല്ലാ നാടകക്കാരും പോലെ തന്നെ അവരുടെ അവരുടെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും തന്നെയാണ്.
ഓക്കെ, വീട്ടിൽ ഫാമിലിയൊക്കെ എങ്ങനെയുണ്ട്? ഫാമിലിയൊക്കെ കുഴപ്പമില്ല.
ഇവർക്ക് പ്രോഗ്രാം കിട്ടുമ്പോഴാണ് ഈ നമുക്ക് ജീവിക്കാൻ ഉള്ള വരുമാനമാകുക.
അപ്പൊ നമ്മുടെ ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത നമ്മുടെ എഴുത്തുകാരൻ, നാടക എഴുത്തുകാരൻ തന്നെയാണ് സ്മിജിക്കുട്ടൻ. ഏറെ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പോപ്പുലറാണ് അമ്മ മനസ്സ്, അല്ലേ?
അതെ അതെ, അമ്മ മനസ്സാണ്.
അപ്പോ ആ വിശേഷങ്ങളൊന്ന് ഒന്ന് പറയൂ നാടകത്തിന്റെ.
ആറാമത്തെ നാടകമാണ്.
ഞാൻ 15 വർഷമായിട്ട് നാടകരചന രംഗത്തുണ്ട്.
ഉണ്ട്,
പ്രദീപിനെ പോലെ തന്നെ നാടക പ്രേക്ഷകനായി തന്നെയാണ് നാടകത്തിന്റെ അണിയരംഗത്തേക്ക് ഞാൻ നടന്നു കയറിയത്. എവിടെ നാടകം ഉണ്ടെങ്കിലും കാണാൻ പോകും. അങ്ങനെ നാടകം കണ്ട് കണ്ട് നാടകത്തോടുള്ള ഇഷ്ടം കൂടിയാണ് നാടകം എഴുതാൻ തീരുമാനിച്ചത്. അങ്ങനെ അമ്മ മനസ്സ് എന്ന നാടകം എൻ്റെ ആറാമത്തെ നാടകമാണ്. ഞാൻ എഴുതിയ ആറാമത്തെ നാടകമാണ്. അതിനു മുന്നേ വിമൽ മുരളി സ്മിതിക്കൂട്ടം കൂട്ടുകെട്ടിൽ അടുക്കള പക്ഷി എന്നൊരു നാടകം കൊല്ലം ആത്മമിത്രയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ കൊല്ലം അനശ്വരയ്ക്ക് വേണ്ടിയിട്ട് അമ്മ മനസ്സ് ചെയ്തു. ഇപ്പോൾ കൊല്ലം സ്നേഹയ്ക്ക് വേണ്ടിയിട്ട് ആ ദിവസം എന്ന നാടകമാണ് ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം 2 നാടകങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. തിരുവനന്തപുരം നാടക നിലയം അവതരിപ്പിക്കുന്ന അനിലാറ്റിങ്ങൽ സംവിധാനം ചെയ്ത നിലാവ് എന്ന നാടകവും കൊല്ലം സ്നേഹയ്ക്ക് വേണ്ടിയിട്ട് പാറയിൽ ശംസീർ നിർമ്മിച്ച് വിമൽ മുരളി സംവിധാനം ചെയ്ത ആ ദിവസമാണ് എൻ്റെ ഈ വർഷത്തെ നാടകങ്ങൾ. വിമൽ മുരളി സ്മിതിക്കൂട്ടം കൂട്ടുകെട്ടിൽ ഞങ്ങൾ ഏറെ പുതുമുഖങ്ങളെ നാടക ലോകത്തേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളാണ് പ്രദീപ്.
അതിലതാണ് അദ്ദേഹം
അതിലാണ് പ്രദീപ്.
നേരത്തെ കണ്ടുപിടിച്ചത് സ്മിജിക്കുട്ടനല്ലേ?
അപ്പോ അതെ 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 അതെ, അമ്മ മനസ്സ് ഞാൻ എഴുതിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞുണ്ണി എന്ന കഥാപാത്രം ആര് അഭിനയിക്കും എന്ന് അതിന്റെ സംഘാടകർ എന്നോട് ചോദിച്ചു.
ആ പറഞ്ഞല്ലോ, മാനസിക വൈകല്യമുള്ള ഒരു കുട്ടി.
വൈകല്യമുള്ള കറക്റ്റ് ഫിഗർ വേണം. അപ്പൊ അങ്ങനെയാണ് ഞാൻ പ്രദീപിനെ കണ്ടത്.
അപ്പൊ അത് കണ്ടാലും ഹീറ് തോന്നും.
പ്രദീപ് അതെ, അപ്പൊ പ്രദീപ് എൻ്റെ അടുത്ത് പല പ്രാവശ്യവും പറഞ്ഞു, എടാ എനിക്ക് എവിടെയെങ്കിലും നിന്റെ നാടകത്തിനൊരു അവസരം തന്നെ. കാരണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ നാടക പ്രവർത്തകർക്കും പ്രവർത്തകരെയും പ്രദീപിനറിയാം. പക്ഷെ അവരാരും അന്നൊന്നും പ്രദീപിനെ അങ്ങനെ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ഇവന്റെ ഭാഗ്യം കൊണ്ടാണോ എൻ്റെ ഭാഗ്യം കൊണ്ടാണോ ഇനി അനശ്വരയുടെ ഭാഗ്യം കൊണ്ടാണോ എന്ന് അറിയില്ല, ഇവനെ അമ്മ മനസ്സിലെ കുഞ്ഞുണ്ണിയായിട്ട് പ്രേക്ഷകരെ അംഗീകരിച്ചു. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നടനായി മാറി. അതോടൊപ്പം തന്നെ എനിക്ക് വളരാൻ കഴിഞ്ഞു. അമ്മ മനസ്സ് എവിടെയൊക്കെയോ കളിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ സ്മിതിക്കുട്ടൻ പെരുമ്പാവൂരും വിമൽ മുരളിയും കൊല്ലം അനശ്വരയും പ്രദീപ് കോതമംഗലവും ആൾക്കാരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല.
തീർച്ചയായും
അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ വിമൽ മുരളി സ്മിതിക്കുട്ടൻ കൂട്ടുകെട്ടിൽ ആദ്യമേ ഞാൻ പറഞ്ഞു, പുതിയ ആളുകളെ ഞങ്ങൾ നാടകലോകത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ അടുക്കള പക്ഷി എന്ന നാടകത്തിലൂടെ ഞങ്ങൾ അനുരാജ് ഓടാനോട്ടം എന്നൊരു പുതുമുഖ നടനെ ഞങ്ങൾ കൊണ്ടുവന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ നാടകമായി ഞങ്ങളുടെ കൂട്ടുകെട്ടിലെ രണ്ടാമത്തെ നാടകമായി അമ്മ മനസ്സിലെ പ്രദീപിനെ കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ദിവസം എന്ന നാടകത്തിൽ ഒരു പുതിയ പെൺകുട്ടിയെയാണ്, ഒരു നടിയെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
ഈ അടുത്ത ഒക്ടോബർ മുതൽ വേദിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനത്തോടെ ഞങ്ങൾ വേദിയിൽ അവതരിപ്പിക്കുന്ന നാടകമാണ് ആ ദിവസം. അതും അതിനോടൊപ്പം തന്നെ നിലാവും, എൻ്റെ നാടകം നിലാവാണ് മറ്റൊരെണ്ണം, അതും ഗംഭീരമായിട്ട് വേദിയിൽ അവതരിപ്പിച്ച് വരുന്നുണ്ട്. ഈ രണ്ട് നാടക വിശേഷങ്ങളാണ് എനിക്ക് ഈ വർഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്.
ഏറെ പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കൂട്ടുകെട്ട് തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അത് നമുക്കറിയാം. നമ്മൾ പക്ഷേ ഈ ബിജുക്കുട്ടൻ പെരുമ്പാവൂർന്ന് ഞാൻ തന്നെ കേൾക്കുമ്പോ അമ്മ മനസ്സിന്റെ കഥാകൃത്ത് എന്നുള്ള രീതിയിലാണ്.
അതെ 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 ചെയ്തിട്ടുണ്ട്.
ഇതിനു മുമ്പേ കുറെ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഏറെ ഹിറ്റായത് ഈ നാടകമാണല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ ഇനി നമ്മുടെ ഈ ഓണത്തിന് വിശേഷം.
അല്ല, അതിന് വേറെ പ്രത്യേകത എന്നറിയോ, ഞങ്ങൾ കൊണ്ടുവന്ന രണ്ട് നായകന്മാരും ഈ ആ ദിവസം എന്ന നാടകത്തിലുണ്ട്.
രണ്ടുപേരും ഉണ്ട്.
രണ്ടുപേരുണ്ട്. അനുരാജുണ്ട്, പ്രദീപുണ്ട്, പിന്നെ ബിമൽ മുരളിയുണ്ട്, ഞാനുണ്ട്. അങ്ങനെ അല്ല, പിന്നെ അഞ്ചാമതൊരാളും കൂടെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
നിങ്ങളൊരു ബെൽറ്റായി കൂട്ടുകെട്ടാണ്.
അങ്ങനെ ഒരു നാടകലോകത്ത് ആരെങ്കിലൊക്കെ പുതിയതായിട്ട് വരണം.
പുതിയ പുതിയ ആൾക്കാർ വരണം.
കാരണം നാടകം എന്നൊരു ജൈവകലയാണ്. പ്രേക്ഷകന് ഒരു മറയില്ലാതെ പ്രേക്ഷകരും അഭിനേതാക്കളുമായിട്ട് സംവദിക്കുന്ന ഒരു കല. വേറൊരു കലയും അതേപോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാവില്ല, ഇല്ല ഇല്ല.
ഒരു ജൈവകല തന്നെയാണ്.
ഇങ്ങനെ ഇത്ര ഇതായിട്ട് പണ്ട് പോലെ ചാക്യാർകൂത്തും ഓട്ടം തുള്ളൊക്കെ ഉണ്ട്.
അതെ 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 അതെ
അതൊക്കെ ജനങ്ങളുമായിട്ടൊരു ഒരു ഇന്ററാക്ഷനിലാണ് അത് പോണത് അല്ലേ?
അതെ അതെ. ഈ അമ്മ മനസ്സ് ഇതുപോലെ ശ്രദ്ധിക്കപ്പെടാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ അടുത്ത വീട്ടുകളിലൊക്കെ നടക്കുന്ന സംഭവങ്ങളായതുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് എൻ്റെ മിക്ക രചനകളും അങ്ങനെയൊക്കെ തന്നെയാണ്. കുടുംബം പശ്ചാത്തലമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രചനകളാണ് ഞാൻ അധികവും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അധികവും ആ നാടകത്തെ നെഞ്ചോട് ചേർക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ എങ്ങനെ ജീവിതം, കുട്ടികള് മക്കളൊക്കെ എങ്ങനെയാണ്?
എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത ആള് സൗരവ്, പിന്നെ ഇളയാള് സവ്യ, പിന്നെ ഭാര്യ ജിഷ.
അവരും കലാ ഇതായിട്ട് നിങ്ങൾ എങ്ങനെ അതിന്റെ ഒത്തൊരുമിച്ച് പോകുമ്പോ കലാപരമായിട്ടുള്ള കുടുംബമായിട്ട് പോകുമ്പോ
കുഴപ്പമില്ല എനിക്ക്. അല്ല, ഭാര്യ മക്കളൊക്കെ ഫുൾ സപ്പോർട്ടീവാ.
അദ്ദേഹത്തിന് കുഴപ്പമില്ല, കാരണം അദ്ദേഹത്തിന് എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലിരിക്കാമല്ലോ.
അതെ, വീട്ടിലിരിക്കാം. അല്ല, ഇവരുടെ പോലെ.
ആ കഥാപാത്രങ്ങൾ വേദിയിൽ അവതരിപ്പിക്കേണ്ടത് കലാകാരന്മാരാണ്.
അതെ അതെ. അല്ല, ഞാൻ എൻ്റെ എഴുത്ത് മുഴുവനും വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യാറ്.
അവര് പുറത്തു പോകും, ഇവര് വീട്ടിലിരിക്കും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരാണല്ലോ അത് കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഓണം കുടുംബത്തോടൊപ്പം തന്നെ വീട്ടിൽ തന്നെയായിരിക്കും.
ഞങ്ങളാണ് കേരളത്തിലാകെ ഓടി നടന്ന ഈ കഥാപാത്രങ്ങളായി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ എല്ലാം നമ്മള് ഓണൊക്കെ ആഘോഷിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകർക്ക്.
അതെ.
അപ്പൊ ഓണത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു എന്താ എങ്ങനെ ഉണ്ടായ ഓണത്തിൻ്റെതായ ഇപ്പോഴത്തെ ഈ വർഷത്തെ ഓണാഘോഷം എങ്ങനെയാണ് ഇപ്പൊ?
ഈ ഓണം തരക്കേടില്ലാണ്ട് പോകുന്നു. ഈ ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തങ്ങളും മഴയും ഒക്കെ സാരമായിട്ട് എല്ലാ മേഖലയും ബാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാടകത്തെയും ബാധിച്ചിട്ടുണ്ട്. എങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് ഉള്ള രീതിയിൽ കഴിഞ്ഞുകൂടി പോകുക, അത്രേ ഉള്ളൂ.
അപ്പൊ ഓക്കെ, നമ്മുടെ അടുത്ത നമ്മുടെ കലാകാരൻ, നമ്മുടെ കോതമംഗലത്തിന്റെ ആദ്യകാല നാടക പ്രവർത്തകനും ഇപ്പോഴും നാടകത്തിന്റെ സജീവമായിട്ട് നിൽക്കുന്ന നമ്മുടെ ഭാസ്കരൻ ചേട്ടനാണ്.
Thank you.
ഭാസ്കരൻ തങ്കളം. അദ്ദേഹത്തെ ഈ നമ്മുടെ KCയുടെ ഓണവിശേഷങ്ങളുമായിട്ട് രണ്ടുപേർക്ക് സംസാരിക്കാം. എങ്ങനെയായിരുന്നു ആദ്യകാല നാടകങ്ങളും അത് നാടകത്തിലേക്ക് വരാനും ഉണ്ടായ ഒരു സാഹചര്യം?
അത് പറയുമ്പോൾ എൻ്റെ സ്കൂൾ ജീവിതത്തിൽ തുടങ്ങിയത്.
സ്കൂൾ ജീവിതത്തിൽ
സ്കൂൾ ജീവിതത്തിൽ അന്ന് ബേസിക് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെ വെച്ച് ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ട് ഓടി നടക്കുന്ന സമയത്ത് ആരെ വിളിച്ചിട്ടും ശരിയാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ രചയിതാവ് മോഹൻ സാർ, അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, തനിക്കൊന്ന് നോക്കാൻ പാടില്ല. അപ്പോൾ ഏകാംഗമാണ്, മത്സരമാണ്, അതിനകത്താണ് ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. എനിക്ക് കിട്ടിയത് ലക്ഷ്മി തള്ള, ഒരു തള്ള.
എത്ര ക്ലാസ്സിൽ പഠിക്കും അന്നേരം?
എട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ആ തള്ളയെ അവതരിപ്പിച്ചു, അവിടെ വെച്ച് ഫേമസ് ആയി. പിന്നീട് എൻ്റെ നാടകം ഉണ്ടെന്ന് പറഞ്ഞാൽ യൂത്ത് ഫെസ്റ്റിവലിനും ആനിവേഴ്സറിക്കും ഒക്കെ കുട്ടികൾ കാത്തു നിൽക്കും എൻ്റെ നാടകം വരാൻ വേണ്ടിയിട്ട്.
നാടകം കാണാൻ വേണ്ടി. കുറേ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റേജുകളിലൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ നാടകങ്ങൾ, നമ്മുടെ PG Antony memorial ഹാളിലൊക്കെ എന്തോ ഒരു നാടകം ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഉവ്വ
അപ്പൊ കുറേ നാടകങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടല്ലേ. ഇപ്പൊ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറെ നാടകങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? ഈ തെരുവ് നാടകങ്ങൾ പോലുള്ള നാടകങ്ങളും ബാലസംഘം പോലെ.
ഉവ്വ, പിള്ളേരെ സംഘടിപ്പിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം വരും, അപ്പോൾ എന്നെ സമീപിക്കും കുറേ കുട്ടികൾ, ഒന്ന് പറഞ്ഞു കാട്ടെ മാഷെ എന്ന് പറഞ്ഞുകൊണ്ട് വരും. അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. തന്നെയല്ല, സജീവമായിട്ടും ഞാൻ ഈ തെരുവ് നാടകങ്ങളിലും മറ്റും സജീവമാണ്.
ഇപ്പോഴും ആ കലയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇപ്പോഴും ജീവിക്കുകയാണ്.
കലയെ നമുക്കൊരിക്കലും, നാടകത്തെ ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല.
നാടകം വെറും അല്ലെ, നാടകം
അല്ല, അത് എൻ്റെ ജീവിതത്തിൽ ഇഴുകിപ്പോയി.
ഈ നാടകം തലക്ക് പിടിച്ച പിന്നെ ഭ്രാന്താവസ്ഥയാണ്.
അതിനൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ രൂപവും കളറും ഒക്കെ വെച്ചിട്ട് എനിക്ക് തോന്നി ഞാൻ തഴയപ്പെടുകയാണോ, മുൻപന്തിയിലേക്ക് കയറണമല്ലോ. സ്കൂൾ ജീവിതത്തിൻ്റെ കാര്യമായി പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കഴിവ് വേണം, അംഗീകാരം വേണം.
അന്നത്തെ കാലഘട്ടം
അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇതിനകത്ത് യാദൃശ്ചികമായിട്ട് ഇറങ്ങിച്ചത്. അപ്പം മലയാള അധ്യാപകരുടെ സപ്പോർട്ടും അതുപോലെ തന്നെ കുട്ടികളുടെ സപ്പോർട്ടും ഒക്കെ കിട്ടിയോടുകൂടി ഞാൻ എങ്ങനെയോ എന്നിൽ ഉള്ള കഴിവ് വളർത്താൻ കഴിഞ്ഞു. അത്രയേ ഉള്ളൂ.
ഈ പണ്ടത്തെ കാലങ്ങളൊക്കെ മാറി ഇപ്പൊ നാടക ലോകത്ത്. ഇപ്പൊ അങ്ങനെ ഗ്ലാമർ ആർട്ടിസ്റ്റുകൾ വേണമെന്നൊന്നുമില്ല.
അന്ന് കാലത്ത് അത്
അത് ചേട്ടന്റെ കാലത്ത് ശരിയായിരിക്കും, പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇത്തിരി കഴിവുണ്ടായി കഴിഞ്ഞാല് അതിനൊക്കെ ഉദാഹരണ പ്രദീപ്.
പിന്നെ
അവനെ സംബന്ധിച്ച് അവന്റെ ഉള്ളില് നാടകമുണ്ട്, അതുകൊണ്ട് അവൻ കയറി പോകുന്ന ആളാ. അവൻ ഒരിക്കലും ഈ നമ്മൾ കണ്ട നാടകങ്ങളിലെല്ലാം നല്ല സൗന്ദര്യമുള്ള നടീനടന്മാരൊക്കെയാണ്. പക്ഷെ ഇന്നത്തെ നാടക കാലത്ത് അങ്ങനെയൊന്നും ഒരു ഫിഗറിന് വലിയ പ്രാധാന്യമൊന്നുമില്ല.
പക്ഷെ അതിൽ നമുക്ക് ഇപ്പൊ പറയുന്ന കാര്യം കറക്റ്റാണ്. കാരണം പഴയ കാലത്ത് നാടകങ്ങൾ കേരളം വരെ നമുക്ക് നിർമ്മിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാടകത്തെ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ ഇപ്പോഴും എത്രയോ നല്ല നാടകങ്ങളും എഴുത്തുകാരും നടന്മാരും നടിമാരും വരുന്നുണ്ട്. 50 വർഷം പൂർത്തിയാക്കിയ ശരിക്കും പറഞ്ഞാൽ ആ കണ്ണൂർ വാസുട്ടി എന്ന് പറയുന്ന മനുഷ്യൻ എത്ര പേർക്കറിയാം? ഈ അടുത്ത വർഷം മാളികപ്പുറം സിനിമ ചെയ്ത എഴുതിയ ആ അഭിലാഷ് പിള്ളയെ ഇപ്പൊ ലോകം അറിയാം, കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അവിടെയാണ് 50 വർഷം നാടകത്തിൽ അഭിനയിച്ച ഇപ്പൊ ഈ കണ്ണൂർ വാസുട്ടിയാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്ന ആളാണ്. ഈ നാടകത്തിൽ ഇപ്പൊ കളിച്ചിരിക്കുന്നത്, ഇപ്പൊ അദ്ദേഹത്തിന് നാടകത്തിൽ കളിക്കുന്നുണ്ട്. അത്രയേറെ ഈ കലാകാരന്മാർ അതിൻ്റെ അകത്ത് ഉണ്ട്. ഇപ്പൊ നമുക്ക് അത്രയുള്ള പരിഗണന ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് വരുന്നില്ല.
ഈ ഈ നാടകലോകത്ത് ആരെങ്കിലും മരണപ്പെട്ടാലൊന്നും അതൊന്നൊരു വാർത്തയല്ല.
സിനിമയുടെ വാർത്തയല്ല. ഇപ്പൊ അവാർഡ് തന്നെ, സിനിമയുടെ ഒരു അവാർഡ് കിട്ടുമ്പോഴത്തേക്കും അതിനെ എത്രയോ പൊലിപ്പിച്ചാണ് ചെയ്യുന്നത്. ഒരു നാടകത്തിന്റെ അവാർഡ് വരുമ്പോൾ, ഒരു സംസ്ഥാന അവാർഡ് വരുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു മൂല കയറ്റിയിരുത്തി ഒരു അവാർഡ് കൊടുത്ത് പറഞ്ഞു വിടുകയാണ്. അതൊരു ഭയങ്കര വല്ലാത്ത സങ്കടമാണ്.
ഒരു കാലത്ത് നാടകം മരിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തകൾ വരെ, നാടകം ഇല്ല എന്നൊരു വാർത്തകൾ വരെ പലരും ഈ ഒരു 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 കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് പലരും ചോദിക്കും നാടകം കാണാറുണ്ട്. പക്ഷെ ഇപ്പോ നാടകം എവിടെയുണ്ടെങ്കിലും ആൾക്കാർ കാണും.
പിന്നെ പുതിയ പുതിയ നല്ല എഴുത്തുകാരുകളുണ്ട്.
പണ്ടൊക്കെ
അല്ല, നാടകം സംസാരിക്കുന്നത് എപ്പോഴും മനുഷ്യപക്ഷത്ത് നിന്നാ.
അതെ അതെ
ഒരു എന്താ പറയുക, ഭാവനയിൽ നിന്നുള്ളൊരു സംഭവമൊന്നും അല്ല പറയാ.
അല്ല അല്ല
നമ്മുടെ ജീവിതമാണ് നമ്മൾ സ്റ്റേജിൽ കാണുന്നത്. അപ്പൊ അത്
നിത്യജീവിതത്തിൽ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും
സംഭവങ്ങളും ഉണ്ട്. ആ സ്റ്റേജിൽ സംഭവിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നടന്നു പോയ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അറിയാവുന്ന ഒരാളുടെ ജീവിതത്തിൽ നടന്നു പോയൊരു കഥയാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് എന്ന് തോന്നും. കാരണം ഞാനൊക്കെ തിരഞ്ഞെടുക്കുന്ന വിഷയം അതേപോലത്തതാ. മനുഷ്യന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കഥകളാണ് മനുഷ്യർ ഉൾക്കൊള്ളുന്നത്. പല നാടകങ്ങളും പരാജയപ്പെട്ടു പോകാൻ ഉള്ള കാരണം, അല്ലെങ്കിൽ സിനിമകളായാലും പരാജയപ്പെട്ടു കാരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാമ്പില്ലാത്ത പല വിഷയങ്ങളുണ്ടാവും. അതിന് കഥയ്ക്കൊരു ബലം വേണമല്ലോ, എങ്കിലാണല്ലോ നിൽക്കുള്ളൂ.
വേണം വേണം വേണം. കഥ നന്നായാലാണ് നാടകവും സിനിമയാണെങ്കിലും നന്നാവും.
അതെ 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 അതെ
അപ്പോ
അതായത് സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാനലുകളിൽ അഭിമുഖം വരുന്നുണ്ട്. പലപ്പോഴും ഈ ഗ്ലാമർ നോക്കിയിട്ടാണ് പലരെയും ഇന്റർവ്യൂ ചെയ്യുന്നത്. നാടകത്തിലുള്ള ആളുകളൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നത് വളരെ കുറവാണ്. അങ്ങനെ ചെയ്യുന്ന എന്തായാലും ഈ ഞങ്ങളെ പോലുള്ള നാടക കലാകാരന്മാരെ വിളിച്ച് ഈ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ
ആ
അതെ അതെ പിന്നെ
വളരെയേറെ സന്തോഷം തോന്നുന്നു.
പിന്നെ
തീർച്ചയായിട്ടും.
അത് ഈ വലിയ വലിയ
പിന്നെ
അത് KCVയോട് പ്രത്യേകം നന്ദി പറയണം. കാരണം KCV ആണ് ഈ നാടകമേ ഉലകം എന്നൊരു പ്രോഗ്രാം നാടക കലാകാരന്മാർക്ക് വേണ്ടി അവർക്ക് നല്ലൊരു അല്ലേ ഒരു സപ്പോർട്ട് ചെയ്യുക KCV channel.
അത് നമ്മൾ അതെ അതെ
കാരണം എത്രയോ
അല്ല,
കാരണം
കലാകാരന്മാരുണ്ട് നമ്മുടെ നാടകത്തിൽ, കേരളത്തിൽ.
വലിയൊരു നന്ദിയുണ്ട്. മലയാള പ്രൊഫഷണൽ നാടക രംഗത്ത് നിന്നും ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഈ ഒരു പരിപാടിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ഇതിന്റെ പിന്നണി പ്രവർത്തിക്കുന്ന എല്ലാവരോടും അകമഴിഞ്ഞൊരു നന്ദി പറയുന്നുണ്ട്.
അതെ,
അതെ അതെ അതെ. പക്ഷെ എന്തായാലും നാടകം എന്താ പറയുക, അത് ഏറെ പ്രേക്ഷകർ ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഏറ്റെടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ
നാടകത്തെ എന്തായാലും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ നാടകം കൊണ്ട് കാണാൻ പോകും. ആ രീതിയിലുള്ള നാടകത്തിന്റെ മാറ്റങ്ങളും
നാടകം
4000-ത്തോളം പ്രേക്ഷകരുള്ള വേദി വരെയുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ.
വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും പ്രേക്ഷകരെ, നാടകം കാണാൻ ഇത്ര ആളുകളുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഒരു ദിവസം അവിടെ പോയി കണ്ടാ അറിയാൻ പറ്റും.
4000-ത്തോളം വരുന്നു. ഏതെങ്കിലും മേള നടക്കുന്നിടത്തോളം
കോതമംഗലം ബോധി സംഘടനയുണ്ട്.
അതെ
അവിടെ എല്ലാ വർഷവും നാടകം അവതരിപ്പിക്കുന്നുണ്ട്.
ആ ബോധി,
കോതമംഗലം ബോധി നല്ല നിറഞ്ഞ സദസ്സിലാണ്
അതെ, കോതമംഗലത്ത് ബോധിയാണ്.
അതെ അതെ
നാടകങ്ങൾ.
അത് നല്ലൊരു
ബോധിയിലെ ഒരു മെമ്പറും അതിൻ്റെ വിധികർത്താവും കൂടിയാണ് ഞാൻ ഇപ്പം.
ആണല്ലേ. അപ്പോ എന്തായാലും നിങ്ങൾ എന്തായാലും ഈ പരിപാടിക്ക് വന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും സിനിമ ലോകത്തിലേക്ക് എന്തെങ്കിലും കാൽവെപ്പോ അങ്ങനെ എന്തെങ്കിലും?
സിനിമ അതായത് 10-25 വർഷമായിട്ട് 25ഓളം സിനിമകൾ, സോറി 25ഓളം സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുണ്ട്. അതിൽ പോച്ചാർ എന്ന് പറയുന്ന ഒരു ഹിന്ദി വെബ് സീരീസിലെ വേഷം, പിന്നെ അപ്സര, ശ്യാം കോതമംഗലത്തുള്ള ശ്യാം കൃഷ്ണൻ സംവിധാനം ചെയ്ത അപ്സര എന്നൊരു സിനിമയിൽ ഒരു ഓട്ടോക്കാരനായിട്ട് അദ്ദേഹം തന്നെ വിളിച്ച് ഒരു വേഷം തന്നിട്ടുണ്ട്.
വേഷം തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പൊ ഇനി ഇറങ്ങാനുള്ളത് പ്രഹരം എന്ന് പറയുന്ന പടം.
ഇനിയും ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്ന എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ സ്മിജിക്കുട്ടനും ഇനി നല്ല നല്ല കഥകള് എഴുതട്ടെ, നാടകത്തിൽ ഇനി സജീവമായി നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഭാസ്കരൻ ചേട്ടന്റെ എന്തായാലും നാടകങ്ങളും ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്നും ആശംസിക്കുന്നു.
അല്ല, ഈ മരണം തേടി എത്തുന്നത് വരെ തന്നെ ഞാൻ ഈ ലോകത്ത് തന്നെ ഉണ്ടാവും, നാടക ലോകത്ത്
KCVയുടെ നാടകവുമായി നാടക ലോകത്ത്. ഓക്കെ, അപ്പോ
നാടകത്തിന് വന്നവരാരും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് പോവില്ല, അത് മരണം വരെ തുടരും.
പോവില്ല.
അല്ല, എല്ലാവർക്കും പറ്റുന്ന സംഗതിയല്ല നാടകം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നാടകം അത് വിധിച്ചവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ KCV ആയിട്ട് നിങ്ങളുടെ ഓണവിശേഷങ്ങളും നാടകവും ഇതിനെ കുറിച്ചൊക്കെ പങ്കുവച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ
നിങ്ങൾ ഈ ചാനലിൽ എത്തിയതിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ നാടകമേ ഉലകം എന്ന പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, നേരുന്നു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
എല്ലാവർക്കും ഓണാശംസകൾ.
ഓണാശംസകൾ.